അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. നമ്മൾ ഇന്നലെ ഒരു ദിക്ർ പഠിച്ചല്ലേ? അൽഹംദുലില്ലാ, മാഷാ അല്ലാ. എല്ലാവരും രാവിലെ മൂന്ന് തവണ ആ ദിക്റുകൾ ചൊല്ലാൻ മറക്കരുത്. ഇന്ന് മറ്റൊരു ദിക്ർ എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. എന്നിരുന്നാൽ പോലും നമ്മളതൊന്നും കൂടി ഉണർത്തുമ്പോൾ, അതിൻ്റെ ശ്രേഷ്ഠതകൾ പറയുമ്പോൾ നമുക്ക് കൂടുതലായി ചെയ്യാനുള്ള ഒരു ആവേശം ഉണ്ടാവും അല്ലേ? ഇൻഷാ അല്ലാ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന ഒരു ദിക്ർ, ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്കു വലഹുൽ ഹംദ് വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. അതിൽ ചിലതിൽ യുഹ്യി വയുമീതു ചേർത്തിട്ട് പറയുന്നത് യുഹ്യി വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ, രണ്ട് രീതിയിലും സ്ഥിരപ്പെട്ടിട്ടുണ്ട്. ഈ ദിക്ർ ആരെങ്കിലും നൂറ് തവണ ചൊല്ലിയാൽ അവന് പത്ത് അടിമകളെ മോചിപ്പിച്ചതിന് തുല്യമായ പ്രതിഫലമുണ്ട്. അടിമത്ത മോചനം എന്ന് പറഞ്ഞാൽ അത്രയും പ്രതിഫലമുള്ള വളരെയധികം ശ്രേഷ്ഠതയുള്ള കാര്യമാണ് അല്ലേ? സ്വർഗത്തിലേക്കുള്ള വഴികൾ പറയുമ്പോൾ സൂറത്തുൽ ബലദിൽ പറയുന്നില്ലേ അല്ലേ? ഫഖുറഖബ ഫഖുറഖബ, അടിമത്ത മോചനം. അപ്പം പത്ത് അടിമകളെ മോചിപ്പിച്ച പ്രതിഫലം നൂറ് തവണ ചൊല്ലിയാൽ. പിന്നെ അത് മാത്രല്ല, നൂറ് നന്മകൾ അവന് രേഖപ്പെടുത്തും. അവനിൽ നിന്ന് നൂറ് പാപങ്ങൾ അല്ലാഹു തആല മായ്ക്കപ്പെടും. വൈകുന്നേരം വരെ, ഇത് രാവിലെ ചൊല്ലിയാൽ വൈകുന്നേരം വരെ അവനെ ഷെയ്ത്താനിൽ നിന്ന്, പിശാചിൽ നിന്ന് അല്ലാഹു തആല സംരക്ഷണം ഏർപ്പെടുത്തും എന്ന് പറയും. അള്ളാഹുവിൻ്റെ ഒരു സംരക്ഷണം ഉണ്ടാകും. അത് മാത്രമല്ല, ഇത്രയോ അല്ലെങ്കിൽ അതിൽ കൂടുതലോ ചൊല്ലിയവരല്ലാതെ അന്ത്യനാളിൽ അതിനേക്കാൾ മികച്ചത് കൊണ്ടുവരികയില്ല എന്നും കൂടി പറയുന്നുണ്ട്. അപ്പൊ അത്രമാത്രം ശ്രേഷ്ഠതയും മഹത്വമുണ്ട് ഈ ദിക്റുകൾക്ക്. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് തുടങ്ങുന്ന ദിക്റുകൾക്ക് തന്നെ ഒരുപാട് ശ്രേഷ്ഠതകളുണ്ട്. അപ്പൊ അതിൽപ്പെട്ടതാണല്ലോ ഇത്. അപ്പം ഇതിന്റെ വേറെയും ശ്രേഷ്ഠതകളുണ്ട്. ഇൻഷാ അല്ലാഹ് അത് വരും ദിവസങ്ങളിൽ നമുക്ക് പറയാം. അല്ലാഹു തആല നമുക്ക് നമ്മൾ പറയുന്ന ഈ ഓരോ കാര്യങ്ങളും ജീവിതത്തിൽ പ്രവർത്തിക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. പിന്നെ ഒരു കാര്യം, ഇത് നിങ്ങൾക്ക് എങ്ങോട്ട് വേണമെങ്കിലും ഷെയർ ചെയ്യാം, ആർക്ക് വേണമെങ്കിലും അയച്ചു കൊടുക്കാം, ഒരു കുഴപ്പമില്ല. പക്ഷേ നമ്മൾ ഷെയർ ചെയ്യുന്നതിൻ്റെ ഇടയിൽ സ്വന്തം ജീവിതത്തിൽ ഉൾപ്പെടുത്താൻ ഒരിക്കലും മറന്നു പോകരുത്. ഇൻഷാ അല്ലാഹ് അല്ലാഹു തആല നമുക്കതിനുള്ള തൗഫീഖ് നൽകട്ടെ. ആമീൻ.